നമസ്കാരം. കഴിഞ്ഞ ദിവസം trissur MP ആയ Suresh Gopi നടത്തിയിട്ടുള്ള ഇന്ദിരാഗാന്ധി രാഷ്ട്രമാതാവ് എന്ന പ്രസ്താവനയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എന്നാൽ താൻ പറഞ്ഞ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കി രംഗത്തെത്തുകയാണ് ഇപ്പോൾ Suresh Gopi. അന്ന് സ്ത്രീവിരുദ്ധത കൊണ്ട് തന്നെ തകർക്കാൻ ശ്രമം നടത്തിയ അതേ മാധ്യമങ്ങൾ ഇന്ന് മറ്റൊരു വിഷയം വളച്ചൊടിച്ച് തനിക്കെതിരെ ജനങ്ങളെ കൊണ്ടുവരാൻ എത്തിയിരിക്കുകയാണ് എന്നും അത്തരമൊരു നടപടി ആവശ്യമില്ല എന്നുള്ള വ്യക്തമാക്കലിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. ഇതെല്ലാം ചില നേതാക്കന്മാരുടെ മാസ്റ്റർ പ്ലാൻ ആവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറന്നുകൊണ്ടാണ് Suresh Gopi വന്നത് എന്നതിനാലും ഇപ്പോഴും ജനങ്ങൾ Suresh Gopi യെ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്നതിനാലും തന്റെ വാക്കുകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് Suresh Gopi മുന്നോട്ട് പോകുന്നത് തങ്ങൾക്ക് എതിരായി മാറാനുള്ള സാധ്യതകൾ ഏറെയുണ്ട് എന്നതിനാലും കേരളത്തിലെ പല പാർട്ടികൾക്കും Suresh Gopi എന്ന വ്യക്തിയോടും Suresh Gopi യുടെ പാർട്ടിയോടും വലിയ വിദ്വേഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ Suresh Gopi യെ എങ്ങനെയെങ്കിലും താറടിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യമായി പലരും കാണുന്നത്. അതിന്റെ ഒരു ഭാഗമായി തന്നെയാണ് ഇപ്പോൾ Suresh Gopi ക്ക് എതിരെ ഉയരുന്ന ആരോപണവും ഉണ്ടാകുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ അത്തരം അടവുകൾക്കെല്ലാം മറുപടിയുമായി കടക്ക് പുറത്ത് എന്ന് പറയുന്നതിനേക്കാൾ കൃത്യമായി അതിനേക്കാൾ നല്ല രീതിയിൽ മാന്യമായ രീതിയിൽ നോക്കിയും കണ്ടും വേണം ജോലി ചെയ്യാനെന്ന മാധ്യമ പ്രവർത്തകർക്ക് ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് trissur MP ആയിട്ടുള്ള Suresh Gopi. പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കരുതെന്ന മാധ്യമങ്ങളോട് കേന്ദ്രമന്ത്രിയായ Suresh Gopi കൃത്യമായി പറഞ്ഞു. Thrissur ഇൽ സ്വകാര്യ സന്ദർശനത്തിൽ പറഞ്ഞ പരാമർശം മാധ്യമങ്ങൾ തെറ്റായി പ്രചരിപ്പിക്കുകയായിരുന്നു. ഇന്ദിരാഗാന്ധി രാഷ്ട്രമാതാവാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം മുരളി മന്ദിരത്തിലെ സന്ദർശനത്തിന് ശേഷം നടത്തിയിട്ടുള്ള പ്രതികരണം എടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു മാധ്യമങ്ങൾക്ക് ഇങ്ങനെയൊരു വിശദീകരണം Suresh Gopi നൽകിയത്. BJP Thiruvananthapuram ജില്ലാ കമ്മിറ്റി നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞത്. കെ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണെന്നും ദേശീയ തലത്തിൽ ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ മാതാവാണ് എന്നുമാണ് താൻ പറഞ്ഞത്. ഇതിനുശേഷം നിങ്ങൾ നടത്തിയ കോലാഹലങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല, നിങ്ങൾ നടത്തുന്ന പരാമർശങ്ങളെ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നതാണ് Suresh Gopi യുടെ പ്രതികരണം. പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഔദ്യോഗിക ചടങ്ങുകളിൽ മാത്രമായി മാധ്യമങ്ങളെ നിയന്ത്രിക്കേണ്ടി വരുമെന്നും Suresh Gopi പറഞ്ഞു. ഇതുവരെ താൻ മാധ്യമങ്ങളെ വിലക്കിയിട്ടില്ല, അങ്ങനെ ചെയ്യണമെന്ന് പലരും ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ പോലും താൻ അത് ചെയ്തിട്ടില്ല എന്നും Suresh Gopi കൂട്ടിച്ചേർത്തു. കലാകാരൻ എന്ന നിലയ്ക്ക് പോലും മാധ്യമങ്ങളുടെ മുന്നിലേക്ക് എത്താതിരിക്കുന്ന സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുതെന്നും ഒഫീഷ്യൽ മീറ്റിംഗുമായി മാത്രം ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന സാഹചര്യം ഒരുക്കരുതെന്നും Suresh Gopi മാധ്യമങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തണമെന്നും നിങ്ങൾക്ക് തീറ്റയാകാൻ നിന്ന് തരില്ല എന്നും Suresh Gopi കൂട്ടിച്ചേർത്തു. നല്ല നട്ടെല്ലുള്ള അന്തസ്സുള്ള പ്രസ്ഥാനത്തിലാണ് താൻ പ്രവർത്തിക്കുന്നത്.
ആ അന്തസ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനമായിരിക്കും കാഴ്ചവെക്കുക എന്നും അദ്ദേഹം ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ MP ആയി തുടരുമെന്നത് വെറും വാക്കല്ല എന്നും തമിഴ്നാട്ടിലും എന്റെ ശ്രദ്ധയുണ്ടാകുമെന്നും നേതാക്കളോടുള്ള എന്റെ ബഹുമാനമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന ചുമതലയെന്നും അവസാന നിമിഷം വരെ ആ പ്രവർത്തനം കാഴ്ചവെക്കുമെന്നും BJPക്ക് തൃശൂരിലെ ജനങ്ങൾ നൽകിയിട്ടുള്ള ആദരവാണ് തന്റെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വിജയമെന്നും ഇതോടൊപ്പം തന്നെ Suresh Gopi കൂട്ടിച്ചേർത്തു.